കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ ഫാമിലിയിൽ വേണ്ടപ്പെട്ട ഒരു കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ ആ കല്യാണത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ എന്താ എല്ലാവരും പോവുകയാണ് കല്യാണത്തിന്. ഇവിടെ അടുത്ത് തന്നെയാണ്, മണ്ഡപത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പോയതിന് ശേഷം ഇതാ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവം ഇതാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. ചെറുപ്പത്തിലത്തെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്താ ഫ്ലെക്സ് അടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇപ്പോൾ എവിടെ പോയാലും ഏത് ഫംഗ്ഷന് പോയാലും ആദ്യമുള്ളത് welcome drink കുടിക്കണ ഒരു നിയമമുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ആ നിയമം തെറ്റിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ നേരെ പോയത് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അവിടെ എത്തിയപ്പോൾ ഏത് കുടിക്കണം എന്ന് നോക്കിയിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ അവർ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുന്തിരിയുടെ ജ്യൂസ് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ആദ്യം കുടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ വാട്ടർ മെലോണിൻ്റെ ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ അതാണ് കേട്ടോ എടുത്ത് കുടിച്ച് നോക്കിയത്. ഏതാണെങ്കിലും ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. അത് മാത്രമേ അവിടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് രണ്ടും കുടിച്ചു. ഇതാണ് കേട്ടോ ഞാൻ പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ചെരുപ്പ്. അപ്പോൾ അതൊന്ന് വീഡിയോയിൽ കാണിച്ച് ഞാൻ ഒന്ന് വെറുതെ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. പാത്തൂനെ കണ്ടില്ല നിന്നെ ആരും പറയണ്ട കേട്ടോ. പാത്തു ഇത് അവിടെ നിൽക്കുന്നുണ്ട്. അവളുടെ ഡ്രസ്സിൽ കൂടെ ഒക്കെ ജ്യൂസൊക്കെ കളഞ്ഞിട്ട് ഇത് അവിടെ ആകെ അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവളുടെ ഈ ഒരു ഷാള് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഷാൾ ഇടാതെ ഈ ഡ്രസ്സിനൊരു ഭംഗിയും തോന്നില്ല. അങ്ങനെ ഷാൾ ഇട്ട് കൊടുത്തതാണ്. നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്, എനിക്കും ഇടാൻ പറ്റുന്നതാണ്. വരുമ്പോൾ മാലൊക്കെ ഇട്ട് വന്നതാണ് കേട്ടോ. ചൂടെടുക്കുകയെന്ന് പറഞ്ഞിട്ട് അതൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോയിലൊന്ന് ചിരിച്ച് കാണിച്ചു തരാൻ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഓരോരോ കോപ്രായകൾ കാട്ടിയിട്ട് നിൽക്കണ്. ഇവിടെ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിക്കാഹ് ചെക്കൻ്റെ ഇവിടെ മണ്ഡപത്തിലാണ് ഞങ്ങൾക്ക് പരിപാടി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഫുഡ് ഇതാ ബീഫിൻ്റെ ബിരിയാണി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സുറൂബിയൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. ബീഫ് ബിരിയാണി നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ബിരിയാണി കഴിക്കുമ്പോൾ അധികം ചിക്കൻ്റെ ബീഫിൻ്റെ പീസൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് അച്ചാർ കിട്ടിയാൽ മതി. അച്ചാറുണ്ടെങ്കിൽ ഞാൻ ഏത് ബിരിയാണി വേണമെങ്കിലും കഴിക്കും കേട്ടോ. എനിക്കങ്ങനെ എന്താ എന്താ ചിക്കൻ വേണം അങ്ങനെ ബീഫ് വേണമെന്നൊന്നുമില്ല, അച്ചാറുണ്ടായാലും മതി. നല്ല എരിയൊക്കെ ഉള്ള അച്ചാർ വേണം കേട്ടോ. മധുരമുള്ള അച്ചാറിനോട് വലിയ താല്പര്യമില്ല. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സുറൂബിയൻ ബിരിയാണി. അപ്പോൾ അതിട്ട് നോക്കി നോക്കുമ്പോൾ വലിയ ടേസ്റ്റ് തോന്നിയില്ല. അപ്പോൾ ഞാൻ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടൊക്കെ പുറത്തൊക്കെ കൈ കഴുകാൻ വന്നപ്പോഴാണ് കേട്ടോ ഇവിടെ ഈ ഒരു യുദ്ധം നടക്കുന്നത് കണ്ടത്. ഐസ്ക്രീമിന് വേണ്ടി തിക്കി തിരക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു സംഭവം എൻ്റെ കണ്ണിൽ പെട്ടത്. രണ്ട് ഇപ്പപ്പാർ കണ്ടില്ലേ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് അവരോട് ഇങ്ങനെ ചോദിക്കണത്. ആദ്യം കണ്ടപ്പോൾ പാവമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വിചാരിച്ചു അവരും മനുഷ്യന്മാരല്ലേ, അവർക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളൊക്കെ, ഇങ്ങനെ ഐസ്ക്രീം കഴിക്കണം എന്നൊക്കെ തോന്നുന്നുണ്ടാവില്ലേ. അപ്പോൾ നല്ല പാവം തോന്നും ചെയ്തു. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവർ ചോദിക്കുന്ന കാണുമ്പോൾ. രണ്ട് ഫ്ലേവറുള്ള ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. സ്ട്രോബെറി അതുപോലെ വാനിലയുടെ ഉണ്ടായിരുന്നു. ഞാൻ വാനിലയുടെ ഐസ്ക്രീം കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ ഇത് അവിടെ എത്രാമത്തേന്ന് അറിയാതെ കേട്ടോ അവരൊക്കെ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഹാൾക്ക് വന്നപ്പോഴാണ് കേട്ടോ ഇവിടെ പെണ്ണിൻ്റെ ഒരു എൻട്രി ആയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളൊന്നും ഞാനിതിൽ അപ്ലോഡ് ചെയ്യണില്ല. പിന്നെ അതെൻ്റെ പുതിയൊരു ചുരിദാറാണ് കേട്ടോ. അത് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉറക്കം വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ വെറുതെ വാശി പിടിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ കുട്ടികളായിട്ട് ഞങ്ങളുകൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. അവരൊന്ന് വീട്ടിൽ ചെന്നിട്ടൊന്ന് നേരെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രിയായപ്പോൾ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു. അവളെ കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല, വെറുതെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് കിട്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫോണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ ചോക്ലേറ്റ്. കുട്ടികളൊക്കെ ആകെ വട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ അവളെ മൊത്തം.